ഉസ്താദുമാര് മൊത്തം ഫോണും ഓഫാക്കി, ആൻഡ്രോയിഡ് ഫോണൊക്കെ വലിച്ചെറിഞ്ഞ് ജൂതന്റെ ഫോണൊന്നും എനിക്ക് വേണ്ട ഇനി. അതിനകത്തെ നമ്മൾ പെണ്ണുങ്ങളെക്കുറിച്ച് പറയുന്നതും സെക്സ് പറയുന്നതും പിന്നെ മറ്റേ പെണ്ണുങ്ങളുടെ തുണിയില്ലാത്ത കളി കാണുന്നതുമൊക്കെ ഒരു വല്ലുമ്മ വിളിച്ചു പറയുവാണത്രേ. നോക്കണം, ഈ സാബിത്തായ്ക്ക് എത്ര വയസ്സുണ്ടാകും? ഇദ്ദേഹം ഈ സാബിത്തായ വല്ലുമ്മ എന്ന് വിളിക്കണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ പ്രായം എത്രയാണ്? അപ്പോ ഇദ്ദേഹത്തിന്റെ ഉമ്മയുടെ ഉമ്മയാകാനുള്ള പ്രായമുണ്ടെന്ന്. അപ്പം ഇദ്ദേഹം ഒരുപാട് ചെറുതായി പോയി അല്ലേ? അതെ, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ മോശം പറയുമ്പോൾ ഒന്ന് ചിന്തിക്കണം, തിരിച്ച് കിട്ടുമ്പോൾ നേറിയ തോതിൽ. അപ്പോ ഇവര് ഡാൻസ് കളിക്കുന്നു, ചുരിദാർ ഇടുന്നു, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു എന്നുള്ളതൊക്കെയാണ് ഉസ്താദിന്റെ ആക്ഷേപം. ഇതൊക്കെ ഉസ്താദും ചെയ്യുന്നില്ലേ? ചുരിദാർ ഇടുന്നില്ല എന്നല്ലേ ഉള്ളൂ. ഉസ്താദെ, ഇവിടെ കള്ളു കുടിക്കുന്ന ഉസ്താദുമാരുടെയും താത്താമാരുടെയും ഒക്കെ വീഡിയോസ് ഉണ്ട്, ഡാൻസ് കളിക്കുന്ന ഉസ്താദുമാരുടെ വീഡിയോസ് ഉണ്ട്, ഓണത്തിന് അത്തപ്പൂക്കളമിട്ട് പാട്ട് പാടുന്ന ഉസ്താദുമാരുടെ വീഡിയോ ഉണ്ട്. അതുകൊണ്ട് പെണ്ണുങ്ങൾ എടുത്തിട്ട് ഉടുക്കുവാണ് ഇപ്പൊ ഇവന്മാരെ. ഇപ്പോ ഇവന്മാർക്ക് പേടിയായിരിക്കുക ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരാൻ. കാരണം ഇതുപോലെയുള്ള ആൾക്കാർ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുവാണ് ആളെ.
മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് ഇതെന്തു പറ്റി എന്ന് സമൂഹം ചോദിക്കുന്ന രൂപത്തിലേക്ക് മുസ്ലിം സ്ത്രീകൾ അധപതിച്ചിരിക്കുന്നു. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിത്തിരിക്കുവാണ് അവര്. മുസ്ലിം പുരോഹിതന്മാർക്കിപ്പോൾ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. മുമ്പ് ഒരു ഉസ്താദ് വന്നിട്ട് മാതാവിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, നിങ്ങൾ എന്തിനാണ് കടകളും നിങ്ങളുടെ സ്ഥാപനങ്ങളുമൊക്കെ ഉമ്മമാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്? ഇത് നിങ്ങൾക്കൊരു ട്രെൻഡായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് ഉസ്താദുമാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാലാണ്. അതായത് അവനവന്റെ ഒരു സ്ഥാപനം അവനവന്റെ ഉമ്മ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഉസ്താദുമാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നതാണെന്ന്. കാരണം ഉസ്താദുമാരാവുമ്പം അവർക്ക് 50ഓ 1 ലക്ഷമോ 2 ലക്ഷമോ ഒക്കെ കിട്ടും. ഏത് കടയാണോ ആ കടയിലെ പ്രോഡക്റ്റിനനുസൃതമായിട്ടുള്ള ചില ആനുകൂല്യങ്ങൾ വേറെയും ലഭിക്കും എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉസ്താദുമാര് തന്നെ ഉണ്ടല്ലോ മതം പഠിപ്പിക്കാൻ. മതം എന്താണ് പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾ മതം ഫോളോ ചെയ്യേണ്ടത്, ഒരു കുഞ്ഞിനെ കയ്യിൽ കിട്ടിയാൽ തന്ത്രപരമായി എങ്ങനെ ആ കുഞ്ഞിനെ മലർത്തിയും കമിഴ്ത്തിയും കിടത്തി വെളിച്ചെണ്ണ പ്രയോഗം നടത്തി കുഞ്ഞുങ്ങളെ എങ്ങനെ യൂസ്ഫുൾ ആക്കാം എന്ന് പഠിപ്പിക്കുന്ന മതപണ്ഡിതന്മാർ. ഏറ്റവും കൂടുതൽ തെമ്മാടിത്തരങ്ങളും വൃത്തികേടുകളും തന്തയില്ലായ്മകളും രാജ്യവിരുദ്ധതകളും ക്രിമിനൽ കുറ്റങ്ങളെല്ലാം ഇന്ന് മതപണ്ഡിതന്മാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യുവതലമുറ മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നു. അവരിതിനെ വിമർശിക്കുകയൊന്നും ചെയ്യാതെ ഏതാണോ നല്ലത് അതിനെ പിൻപറ്റി അവരങ്ങ് മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുന്നു. പക്ഷേ ഒരു 60-70 വയസ്സൊക്കെ കഴിഞ്ഞ വല്ലുമ്മമാര് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് അവര് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകൾ ചെയ്യുകയോ വേറെ ആരെങ്കിലും എടുത്തു കാണിക്കുകയോ അതല്ലെങ്കിൽ റിയാക്ട് ചെയ്യുകയോ ചീത്ത പറയുകയോ ഡാൻസ് കളിക്കുകയോ പാട്ടുപാടുകയോ ഒക്കെ ചെയ്ത് 10 പൈസ ഉണ്ടാക്കുന്നു. ചിലർ പാചക വീഡിയോസ്. എന്ത് തന്നെയായിരുന്നാലും അവർക്ക് മനസ്സിലായി യൂട്യൂബ് പണം തരും. അതിനനുസരിച്ച് നമ്മൾ പുതിയ ഒരു വെറൈറ്റി മറ്റുള്ളവർ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എങ്ങനെ കൂടുതൽ കാണികളെ നമ്മുടെ ചാനലിലേക്ക് ആകർഷിക്കാം എന്നുള്ള റിസർച്ചിലാണ്. അപ്പോ ഒരു വല്ലുമ്മ നിരന്തരം സോഷ്യൽ മീഡിയയിൽ മുസ്ലിം പുരോഹിതന്മാർക്ക് വൻ തലവേദനയായിട്ട് മാറുവാണ്. അപ്പൊ ഒരു ഉസ്താദ് ആ വല്ലുമ്മയെ സംബന്ധിച്ച് പറയുന്നത് ഒന്ന് കേൾക്കുക. ഖുർആനും ഹദീസും ഒന്നുമില്ല ഇപ്പൊ പറയാൻ. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിനൊപ്പം ഉസ്താദുമാരും സഞ്ചരിച്ചു തുടങ്ങി.
എന്നെ ഒരുപാട് കുറ്റം പറയുന്ന ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു
ഉസ്താദിന് ഒന്ന് ചങ്കുപൊട്ടി നിലവിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പബ്ലിക്കിൽ വന്നിട്ട് നമ്മുടെ ആ ഒരു പ്രതിച്ഛായക്ക് മങ്ങലേൽക്കത്തില്ലേ? അതുകൊണ്ട് തൽക്കാലം ഉസ്താദ് ആ വല്ലുമ്മയ്ക്ക് ആഫിയത്ത് നൽകണേ. ആഫിയത്ത്, ആരോഗ്യം. അപ്പോ അള്ളാഹുവേ നല്ല രൂപത്തില് അവർക്ക് ആഫിയത്തും ആരോഗ്യവും ബർക്കത്തും ദീർഘായുസ്സുമൊക്കെ നൽകണേന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് കാക്ക വന്നിട്ടൊന്ന് പറയാനുള്ള ശ്രമമാണ്. പക്ഷേ കാക്കയുടെ ഉള്ളിന്റെ ഉള്ളിലെ ആ കരച്ചിൽ ഞങ്ങൾ കാണുന്നുണ്ട്. ഉസ്താദിന്റെ വാളൊന്ന് കേട്ടോ.
എന്നെ ഒരുപാട് കുറ്റം പറയുന്ന ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു അതിന് ആഫിയത്തുള്ളത്
ഇദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ കോപ്പിറൈറ്റ് അടിക്കുന്ന ആൾ. അപ്പൊ അദ്ദേഹത്തിന്റെ അസഹിഷ്ണുത എത്രമാത്രമുണ്ട് എന്ന് വ്യക്തമാണ്. ഞാനൊരിക്കല് പിന്നെ ഭാര്യമാരെ 5 കാര്യങ്ങൾ കടിക്കാമെന്നും പറഞ്ഞ് ഈ കക്ഷി ഒരു വീഡിയോ ചെയ്തു. ഒരു പ്രസംഗത്തിനിടയിൽ പറഞ്ഞതാ, അത് ഹദീസാണ്. അതെടുത്ത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. ഉടനെ തന്നെ എന്നെ പിന്നെ കോപ്പി സ്ട്രൈക്കൊക്കെ തന്ന് അദ്ദേഹം സേഫായി. പക്ഷെ ഞാൻ വേറെ രൂപത്തിൽ ആ വീഡിയോ എടുത്തിട്ട് വീണ്ടും അദ്ദേഹത്തിനിട്ട് നല്ല മറുപടി കൊടുത്തു. അദ്ദേഹത്തിനല്ല, അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല, മത പിന്നെ പുസ്തകങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന വസ്തുതയാണ് പറയുന്നത്. അതേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. അത് കേട്ടാൽ ഉടനെ തന്നെ അസഹിഷ്ണുത ഇദ്ദേഹത്തിന് ഉണ്ടാകണമെങ്കിൽ ഈ സാബി വല്ലുമ്മ ഇദ്ദേഹത്തെ എടുത്ത് വിമർശിക്കുമ്പോൾ ഇദ്ദേഹം അവർക്ക് അനുഗ്രഹം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കൂ. എന്ത് ഉസ്താദേ? ശരി.
ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറയടോ. എന്റെ വായിലിട്ടിട്ട് സിറാജ് ഉസ്താദേ എന്ന് പറഞ്ഞ് പ്രസംഗിക്കണ ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു അതിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഒരു ആമീൻ പറയുന്നേ. നിങ്ങൾക്ക് എന്താ എനിക്കില്ലാത്ത സങ്കടം നിങ്ങൾക്ക് എന്തിനാ? അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഇവിടെ നമ്മളെപ്പോഴും നമ്മളെ കുറ്റം പറയുന്നവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം.
പണ്ഡിതന്മാര് പണ്ഡിതന്മാരായിരുന്നാൽ കുഴപ്പമില്ല. പണ്ഡിതന്മാര് പണ്ഡിതന്മാരായി മാറുമ്പോഴും പണ്ഡിതന്മാര് ഫണ്ഡിതന്മാരായി മാറുമ്പോഴുമാണ് സമൂഹത്തിനുള്ള വില പോകുന്നത്. മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. മതപുരോഹിതന്മാർക്ക് നമ്മുടെ ഈ കേരളക്കരയിൽ സാധാരണക്കാർക്കിടയിൽ നല്ല വിലയും നിലയും മൂല്യവും നൽകിപ്പോയിരുന്നു. ഉസ്താദുമാരെ കാണുമ്പോഴേക്ക് ഭയഭക്തി ബഹുമാനത്തോടു കൂടി എഴുന്നേറ്റ് നിൽക്കുന്ന ആളുകളും പെട്ടെന്ന് തലയിൽ ആ തുണിയുടെ തുമ്പൊന്ന് പിടിച്ചു വെക്കുന്ന ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയും കല്ല് കയ്യിലെടുക്കുന്ന രീതിയിലേക്ക് വരും.
ഈ സിറാജുദ്ദീൻ ഉസ്താദ്, പിന്നെ അങ്ങനെ കണ്ട കുറെ ഉസ്താദുമാരില്ലേ, ആ ഉസ്താദുമാരോട് പറയാനാണ് ഞാൻ ഇന്ന് വന്നത്. ഈ സിറാജുദ്ദീൻ ഉസ്താദ് പറയുന്നതൊക്കെ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. അപ്പം അത് എന്താണെന്ന് വെച്ചാല്, ഉസ്താദ് നമ്മളെ പെണ്ണുങ്ങളെ കൊണ്ടേ പറയുള്ളൂ. അതെല്ലാ ഉസ്താദും കണക്ക് തന്നെ, പെണ്ണുങ്ങളെ കൊണ്ടേ പറയുള്ളൂ.
എല്ലാ ഉസ്താദുമാർക്കും കളിയും കുളിയും പെണ്ണുങ്ങളും പെണ്ണുങ്ങൾക്ക് സ്വർഗം കൊടുക്കലും ഇതൊക്കെ തന്നെയാണ് എല്ലാ ഉസ്താദുമാരുടെയും മെയിൻ ടോപ്പിക്. അതിനെ ഇന്നാളുള്ളൂ.
നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, തല മറക്കണം, അവിടുത്തെ ഭാഗം കാണിക്കറ്, ശരീരഭാഗം കാണിക്കറ്, പിന്നെ മക്കൻ ഇടണം, തല മറക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അത് ഞാൻ പഠിച്ച് വളർന്ന് ഇപ്പൊ എന്റെ മക്കളെ മദ്രസയിൽ നിന്നും മദ്രസ ചേർക്കുന്നതിന് മുന്നേയും നമ്മൾ പറയുന്നതും നമ്മൾ ചെയ്യുന്നതും എല്ലാം അവർ കാണും. നമ്മൾ തല മറക്കുന്നതും നമ്മുടെ മുസ്ലിമിന്റെ എല്ലാ ഐഡന്റിറ്റിയും നമ്മളെ കണ്ട് വളർന്നിട്ടാണ് നമ്മുടെ കുഞ്ഞു മക്കൾ വളരുന്നത്. കുഞ്ഞു മക്കൾ കണ്ടിട്ടാണ് വളരുന്നത്. അപ്പൊ എന്റെ പൊന്നാര സിറാജുദ്ദീൻ ഉസ്താദെ, ഉസ്താദിനോടും മറ്റുള്ള ഉസ്താദുമാരോടും എനിക്ക് പറയാനുള്ളത് ഉസ്താദെ, ഈ പെണ്ണുങ്ങളെ കാര്യം മാത്രം നിങ്ങൾ പറയുമ്പോ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലേ, നിങ്ങൾ പറയണം. നിങ്ങൾ ഉസ്താദുമാർ പഠിപ്പിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടു വരി ഇന്നൊരു ഖുർആൻ ഓതുന്നുണ്ടെങ്കിലും അത് ഉസ്താദേമാരെ നിങ്ങൾ പഠിപ്പിച്ചിട്ടാണ്. ഈ ഒരു വരയിട്ടൊന്ന് അലിഫെന്ന് പഠിപ്പിച്ചത് അത് തന്നെ നമ്മളെ പിന്നാലെ ഉസ്താദുമാരാണ്, നമ്മൾ ഉപയോഗമൊന്നല്ല അല്ലെ? ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയതായ ദിക്റ്, സലാത്ത്, മന്ദിരം ഒക്കെ ഞങ്ങൾ ഇന്ന് ആ അക്ഷരങ്ങൾ പഠിപ്പിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഒക്കെ അതിന്ന് ചെയ്യുന്നത്. അത് ഏറ്റവും വലിയ പിന്നെ നന്ദിയും കടപ്പാടും എന്താ പറയണ്ടേ, നമുക്ക് ഉസ്താദുമാരൊക്കെ ഉണ്ട്, ബഹുമാനം തന്നെയാണ് ഉസ്താദുമാരെ. പക്ഷെ ഉസ്താദെ, ഈ പെണ്ണുങ്ങളെ കൊണ്ട് മാത്രം നിങ്ങൾ വന്നിട്ട് പറയുന്നത് എന്താ? എന്നാൽ നിങ്ങൾ ചോദിക്കും, എന്താ സാബി തങ്ങൾ കാര്യം പറയാം, എന്ത് ഞങ്ങളെ കൊണ്ട് മാത്രം പറഞ്ഞത്? സിറാജുദ്ദീൻ ഉസ്താദും മറ്റുള്ളവരും എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. നിങ്ങൾ കാണണം കേട്ടോ.
നമ്മളെ സങ്കടപ്പെടുത്തുന്നവർ, നമ്മളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ദുആ ചെയ്യണം. കാരണം എന്തേ? അവർ പറയുന്നത്, സിറാജ് നീ ചെയ്യുന്ന നന്മ കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റൂല, എന്റേത് കൂടെ നിനക്ക് തരാമെന്ന് പറഞ്ഞ് സഹായിക്കുമ്പോ വേണ്ടെന്ന് പറയുന്നത് എന്തിനാ? ഇൻസ്റ്റാഗ്രാമിലൂടെ റീൽസും എടുത്ത് നടക്കുന്ന ഉമ്മമാരെ, പെങ്ങന്മാരെ, റീൽസിന്റെ കാലമാണല്ലോ. എവിടെ നോക്കിയാലും റീൽസാണ്, എവിടെ നോക്കിയാലും റീൽസാണ്. ഉമ്മയുടെ റീൽസ് മകളെടുക്കുന്നു, മകളുടെ റീൽസ് ഉമ്മ എടുക്കുന്നു, പരസ്പരം ഷെയർ ചെയ്യുകയാണ്. വല്ലാത്ത കാലഘട്ടമാണ്. പ്രായം ചെന്ന ഉമ്മമാര് പോലും ട്രോളാറുണ്ടോ? ഉമ്മമാര് പോലും പടച്ചവനെ 50ഉം 40ഉം 50ഉം 60ഉം വയസ്സ് കഴിഞ്ഞ ഉമ്മമാര് പോലും പടച്ചവനെ നിങ്ങൾ സന്തോഷിക്കണ്ട എന്ന് പറയുന്നില്ല, നിങ്ങൾ അടിച്ചു പൊളിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പെങ്ങളെ സന്തോഷിച്ചോ, അടിച്ചു പൊളിച്ചോ, അത് അള്ളാഹുവിന്റെ ദീന് പറഞ്ഞ രീതിയിൽ.
അല്ല ഉസ്താദെ, വീഡിയോയും റീൽസും സ്റ്റോറീസും ഫോട്ടോസും ഒക്കെ മുസ്ലിം സ്ത്രീകൾ ഇടുമ്പോൾ പുരുഷന്മാര് കാണുന്നു. അപ്പൊ പുരുഷന്മാർക്ക് വേണ്ടാത്തരം ചിന്തകൾ ഉണ്ടാകുന്നു. അതുകൊണ്ടാണല്ലോ അവരോട് ഇടണ്ട, അവരോട് ഇത് കാണണ്ട എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മുസ്ലിം പുരുഷന്മാരിടുന്നതോ അപ്പൊ സ്ത്രീകൾക്കും തോന്നാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരു താത്ത തന്നെ വ്യക്തമായിട്ടത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇത് ഹോർമോണിന്റെ പ്രവർത്തനമാണെന്ന്. എന്തുകൊണ്ടാണ് ആണും പെണ്ണും ഇടകലരണ്ട എന്ന് പറഞ്ഞതെന്ന്. അത് ഹൈപ്പോതലാമസും ടെസ്റ്റോസ്റ്റിറോണും ഒക്കെ താത്ത നല്ല രൂപത്തിൽ വിശദീകരിക്കുന്നുണ്ട്, അത് ഞാൻ ഇട്ടുതരാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ചില കാര്യങ്ങൾ ചോദിക്കേണ്ടത് സന്ദർഭത്തിൽ തന്നെ ചോദിക്കണമല്ലോ. നിങ്ങൾക്കിതൊക്കെ ആകാമോ?
നിങ്ങൾക്ക് ഫോട്ടോസ് ഇടാം, നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും വെച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോസ് ഇടാം, നിങ്ങളുടെ ഈ പിന്നെ വീഡിയോസ് 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ആളുകൾക്ക് കണ്ടോണ്ടിരിക്കാം, കുഴപ്പമില്ല. നിങ്ങൾ പറയുന്ന വഷളത്തരങ്ങളും വൃത്തികേടുകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. ഒരു പെണ്ണിനെ എങ്ങനെയാണ് മുറിക്കകത്ത് കളിക്കേണ്ടത് എന്ന് ഭർത്താവിനെടുക്കുന്ന ക്ലാസ്സുകളും, ഭർത്താവിന്റെ ശുക്ലം ജ്യൂസ് എങ്ങനെയാണ് കുടിക്കേണ്ടത്, ബീജം ഷേക്ക് എങ്ങനെയാണ് കുടിക്കേണ്ടത് എന്ന് ഭാര്യയെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾ പബ്ലിക്കിൽ വന്ന് എടുക്കുന്നുണ്ടല്ലോ. അപ്പോ അമ്മായിക്ക് അടുപ്പിലും തൂറാം, കുഴപ്പമില്ല അല്ലേ? ഓ, ഉസ്താദിന്റെ കരച്ചിൽ തുടരുവാണ്, റീൽസ് എടുക്കുന്നതാണ് വിഷമം.
രീതിയിൽ പോരെ പെണ്ണുങ്ങള്. അള്ളാഹുവേ, ഉമ്മമാര് വരെ ഞങ്ങളെയൊക്കെ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നത്തെ ഉമ്മമാര്, പ്രായം ചെന്ന ഉമ്മമാര് വരെ റീൽസ് എടുക്കുന്ന കാലമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഈ തലമറക്കാനും ശരീരഭാഗങ്ങൾ കാണിക്കരുതെന്ന് എന്തിനാണ് പറഞ്ഞത്? എന്തിനാണ് പറഞ്ഞത്? അള്ളാഹു താലാക്ക് നരകത്തിലിട്ട് കരിക്കാനൊന്നല്ല. നമ്മൾ തല മറക്കാണ്ടും ശരീരഭാഗങ്ങൾ കാണിച്ചിട്ടും നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അത് വ്യഭിചാരമായി പോകും. പല പിന്നെ വികാരം മൂത്ത പല ഒരുപാട് ആണുങ്ങളുണ്ട്. ചില ആണുങ്ങൾ കാണാൻ നാലും അഞ്ചും പെണ്ണ് കെട്ടിയിട്ട് മതിയാവാത്തവർ ഇട്ടേച്ചിട്ടേച്ച് പോകുന്നുണ്ട്. അപ്പം പല കാമപരാന്തന്മാർ എന്ന് പറയാം, പല കാമപരാന്തന്മാരായ ആണുങ്ങളും കൊത്തിപ്പറിച്ച് നമ്മളെ വ്യഭിചരിക്കപ്പെട്ടാൽ നമ്മൾ ഗർഭിണിയാവും, പിന്നെ നമ്മുടെ ജീവിതം നശിച്ചു. ഇതെല്ലാം ഉദ്ദേശിച്ചാണ് അള്ളാഹു താല നമ്മളെ പൊന്നു പെണ്ണുങ്ങളെ പൊന്നു പോലെ കാത്തു സൂക്ഷിക്കേണ്ടിയിട്ടാണ് അള്ളാഹു.
അത് മാത്രമല്ല ഇത്ത, വേറെയും ചില കാരണങ്ങളുണ്ട്. കണ്ണുകൊണ്ടും വ്യഭിചരിക്കാം, മനസ്സുകൊണ്ടും വ്യഭിചരിക്കാം, ശരീരം കൊണ്ടല്ലാത്ത ചില വ്യഭിചാരങ്ങൾ വേറെയുണ്ട്. അതിൽ നിന്ന് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഉദ്ധരിച്ച ലിംഗവുമായിട്ട് ഫിസിക്കലി നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി വന്നിട്ടില്ലെങ്കിൽ പോലും അവർക്ക് കണ്ണുകൊണ്ട് കുട്ടികളെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കഴിവുണ്ടെന്ന് ഇവർക്കും അറിയാം.
താല ഹറാമാണ്, കുറ്റമാണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞത് നമ്മളെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ആയിക്കോട്ടെ ഉസ്താദ്, ഉസ്താദ് പറഞ്ഞത് വളരെ നല്ല കാര്യം തന്നെയാണ്, തലമറക്കണം. എന്റെ ആരംഭായ സിറാജുദ്ദീൻ ഉസ്താദെ, ആരംഭായ എന്റെ വീഡിയോസിൽ വന്ന് ചാനലിൽ വന്നിട്ട് പറയുന്ന പിന്നെ പല പല ഉസ്താദുമാരോട് ഞാൻ ചോദിക്കട്ടെ, എനിക്ക് വല്ലാത്തൊരു വിഷമം മനസ്സിൽ വന്നുപോയി.
അപ്പൊ പുരുഷന്മാരുടെ സ്വർഗവും പുരുഷന്മാരുടെ നരകവും പുരുഷന്മാരുടെ പരലോകവും പുരുഷന്മാരുടെ ഖബറും പുരുഷന്മാരുടെ വിചാരണയും ഒക്കെ ഒന്ന് നോക്കുന്നതിന് വേണ്ടിയും സൂക്ഷിക്കുന്നതിന് വേണ്ടിയുമാണ് പ്രത്യേകിച്ച് സ്ത്രീകൾ ഒന്ന് ഒതുങ്ങണം, ഒന്ന് മറയ്ക്കണം, അവരെ ആകെ മൂടണം. അവരുടെ ശരീരത്തിന്റെ വടിവുകൾ പുറത്ത് കണ്ടാൽ പുരുഷന്റെ നിയന്ത്രണം പോകും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരു താത്ത വെട്ടിപ്പായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഉസ്താദുമാര് മാത്രമല്ല, താത്തമാര് പോലും പറയുന്നത് പുരുഷന്മാരുടെ സ്വർഗത്തിനു വേണ്ടി നമ്മൾ ഇടകലരരുത്, ഒതുങ്ങണമെന്നാണ്. ഒരു താത്ത പ്രസംഗത്തിനിടയിൽ വല്ലാതെ താത്താടെ ഹൈപ്പോതലാമസ് ഇളകുകയും ടെസ്റ്റോസ്റ്റിറോൺ സാധാരണ പുരുഷന്മാർക്കുണ്ടാകുമെങ്കിലും ഇത്തവണ താത്താക്കാണ് ഉണ്ടായത്. താത്താടെ ശൈലി നിങ്ങൾ കേട്ടോ. തുടക്കത്തിൽ തന്നെ അങ്ങ് കിടന്നേക്കാം, തുടങ്ങാം.
മാറ്റങ്ങളുണ്ട്, അവർക്ക് ശാരീരികപരമായ വ്യത്യാസങ്ങളുണ്ട്. ഒരു സ്ത്രീ, ഒരു പുരുഷന്റെ സെക്ഷാലിറ്റി എന്ന് പറയുന്നത്, ഒരു പുരുഷന്റെ ലൈംഗിക തൃഷ്ണ എന്ന് പറയുന്നത് കാഴ്ചയാണ്. നഗ്നതയും അർദ്ധനഗ്നതയും കൊണ്ട് സ്ത്രീ പുരുഷന്മാരുടെ ഹൈപ്പോതലാമസ് എന്ന ലൈംഗിക ഗ്രന്ഥി ഉത്തേജിപ്പിക്കപ്പെടുകയും അവിടെ ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണുകൾ, ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ സ്ത്രീയുടെ ശാരീരികാവസ്ഥ, ജൈവികാവസ്ഥ അങ്ങനെയല്ല. സ്ത്രീകൾക്ക് അങ്ങനെ കാഴ്ച കൊണ്ട് അവർക്ക് ലൈംഗിക മോഹം ഉണ്ടാവുകയില്ല. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ത്രീ പുരുഷ ഹോർമോണുകൾ, ടെസ്റ്റോസ്റ്റീറോണുകൾ പുരുഷ ശരീരത്തിൽ അടിഞ്ഞുകൂടുമ്പോൾ അത് ഒരു പിന്നെ തനിക്ക് ഉത്തേജിപ്പിക്കപ്പെടുന്ന വസ്തുവിനെ ആക്രമിക്കാനും കീഴടക്കാനുമുള്ള ഒരു ടെൻഡൻസി, അക്രമവാസന പുരുഷ ശരീരത്തിൽ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു അവസ്ഥയിലേക്കാണ് സ്ത്രീയെയും പുരുഷനെയും ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നിച്ചിരുത്തണമെന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വന്നത്. എന്നാൽ നമുക്ക് പറയാനുള്ളത് ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്, ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്. ആയ മാറ്റങ്ങളുണ്ട് അവർക്ക്.
നമുക്ക് വേണ്ടത് ഇതൊന്നുമല്ല, നമുക്ക് വേണ്ടത് പുരുഷന്മാരുടെ സ്വർഗമാണ്. പുരുഷന്മാർക്ക് സ്വർഗം കിട്ടണമെങ്കിൽ നിങ്ങളൊന്ന് ഒതുങ്ങണം പെണ്ണുങ്ങളെ, നിങ്ങളൊന്ന് മൂടണം പെണ്ണുങ്ങളെ. അതുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകൾ ഒതുങ്ങണം. ആ സ്ത്രീകൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ റീൽസും വീഡിയോയുമായിട്ടൊക്കെ വന്നാൽ പുരുഷന്മാർക്ക് സ്വയംഭോഗം ചെയ്യണമെന്ന് തോന്നില്ലേ? പുരുഷന്മാർക്ക് അമ്മിഞ്ഞയിലൊന്ന് ഒരയ്ക്കണമെന്ന് തോന്നില്ലേ? പുരുഷന്മാർക്ക് എന്തെങ്കിലും വേണ്ടാത്തരം ചിന്തകളുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരാരാ? തുണിയില്ലാതെ നടന്ന പെണ്ണുങ്ങളല്ലേ? അതല്ലെങ്കിൽ തുണി മര്യാദയ്ക്ക് ധരിക്കാതെ നടന്ന പെണ്ണുങ്ങളല്ലേ? അപ്പോൾ പുരുഷന്മാരിങ്ങനെ ബലാത്കാരം ചെയ്യുന്നവരായി മാറാൻ കാരണമാരാ? പെണ്ണുങ്ങളാണെന്ന് പറയുന്നത് പെണ്ണുങ്ങളാ.
നമുക്ക് വേണ്ടത്.
അയ്യോ വേണ്ട താത്ത, നമുക്ക് വേണ്ടത് തന്നെ കുറച്ച് കൂടുതലാ. അപ്പോൾ സാബിറ താത്ത, സാബി വല്ലുമ്മ എന്ന് അവര് പറയുന്നത് കേട്ടോ. സാബി വല്ലുമ്മ, അതായത് ആ സ്ത്രീ കയറിയാൽ ഒരു 65-70 വയസ്സുണ്ടാകും. ഈ പറയുന്ന ആൾക്കുമുണ്ട് അത്രയും. എന്നിട്ടും ഇവരെ വല്ലുമ്മ എന്ന് വിളിക്കണമെങ്കിൽ, അതായത് ഉമ്മാടുമ്മ, അതല്ലെങ്കിൽ ഉമ്മാടെ ജ്യേഷ്ഠതി, അങ്ങനെ വിളിക്കണമെങ്കിൽ ഇവർക്ക് എത്ര പ്രായമുണ്ടാകുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ശരി,
CBC
പറയട്ടെ.
വിഷമം മനസ്സിന് വന്നുപോയി. എന്ത് ഇത് കേട്ടിട്ടല്ല ഉസ്താദ് എന്റെ വീഡിയോസിൽ വന്ന് ചാനലിൽ വന്നിട്ട് പറയുന്ന പിന്നെ പല പല ഉസ്താദുമാരോട് ഞാൻ ചോദിക്കട്ടെ, എനിക്ക് വല്ലാത്തൊരു വിഷമം മനസ്സിന് വന്നുപോയി. എന്ത് ഇത് കേട്ടിട്ടല്ല ഉസ്താദെ, ഇത് നിങ്ങൾ പറഞ്ഞോ, അത് നിങ്ങളെ കടമയാണ്, നിങ്ങൾ പറഞ്ഞോ. പക്ഷെ അത് ഞങ്ങൾ ഏത് കാലം കേൾക്കുന്നു, മദ്രസയിൽ പഠിക്കുമ്പോൾ വരെ ഞാനത് കേൾക്കുന്നുണ്ട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ നടക്കാ. സിറാജ്, നിങ്ങളൊക്കെ എത്ര വാഴ്ന്നു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തൊണ്ട പൊട്ടി വിളിച്ചു പോയിട്ട് നിന്റെ തൊണ്ടയിൽ വെള്ളം പോണല്ലാതെ ഞങ്ങൾ നന്നാവൂല, ഞങ്ങൾ മാറൂല എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചവനെ നടക്കുകയാണ്. കൂടെ ആളുണ്ട്, എങ്ങനെ വേണമെങ്കിലും നടന്നോ. സഹോദരിമാരോട് പറയുകയാ, സഹോദരന്മാരോട് പറയുകയാ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എത്ര റീൽസ് വേണമെങ്കിലും എടുത്തോ. പെങ്ങളെ,
നല്ലവരായ പണ്ഡിതന്മാരാദ്യം ഈ സ്ത്രീയെ കയറി ചൊറിഞ്ഞു. അപ്പോൾ ഈ സ്ത്രീ കയറി മാന്തിപ്പൊളിച്ചു. റമദാൻ മാസമാണ്, മര്യാദക്കിരുന്നോ എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു ചോദിച്ചു, റമദാൻ മാസത്തിൽ ചിലപ്പോൾ ഞാൻ തുണിയില്ലാതെ ഡാൻസിൽ നിങ്ങൾ എന്തിനാ കാണാൻ പോകുന്നത്?
നിങ്ങൾ ഒരു കയ്യിൽ ഖുർആനുമായിട്ടൊന്നുമല്ലല്ലോ വരുന്നത്. അപ്പോൾ ഇവരെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് ഈ രൂപത്തിൽ പ്രതികരിപ്പിച്ചു മലർന്നു കടന്ന് തുപ്പുന്ന രൂപത്തിലേക്കാക്കി മാറ്റിയതാരാ? ഉസ്താദുമാരാ. ഉസ്താദുമാര് ഖുർആനും ഹദീസും കർമ്മശാസ്ത്രങ്ങളും അതുപോലെ ഇസ്ലാമിലെ വിധിവിലക്കുകൾ, ആചാരങ്ങൾ, വിശ്വാസങ്ങൾ ഇതൊക്കെ പറഞ്ഞ് സമൂഹത്തെ മതപരമായി സംസ്കരിക്കേണ്ടുന്ന ഉത്തരവാദിത്വമാണ് അവർക്കുള്ളത്. ചോദിക്കട്ടെ, എത്രയോ പീഡനവീരന്മാർ, എത്രയോ ശിശുഭോഗികൾ, എത്രയോ പ്രകൃതി വിരുദ്ധ പീഡകന്മാരുടെ വാർത്തകൾ ദിനേന നമ്മൾ ഈ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. എന്തേ അതിനൊന്നും നിങ്ങൾ ആരും പ്രതികരിക്കാത്തത്? കാലിൽ ചിലങ്ക കെട്ടിയ പെണ്ണിനെ തന്നെ നോക്കി നടക്കുന്നത് എന്തിനാ പള്ളി വിലക്കാൻ? ഇത്തരം പീഡനവീരന്മാരെ പള്ളി വിലക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? അതെന്താ പറ്റാത്തത്? അത് പറ്റണമല്ലോ. അവരെ എടുത്ത് വിമർശിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഇല്ല. കാരണം അവരെ നിങ്ങൾക്ക് അനുകൂലിച്ചേ പറ്റൂ. അപ്പൊ എന്ത് ചെയ്യും? സാബിത്താത്തയെ പോലെയുള്ള ആളുകളെ മാത്രമേ നിങ്ങൾക്ക് വിമർശിക്കാൻ കിട്ടൂ. അപ്പൊ സാബിത്താത്ത തിരിച്ചെന്ത് ചെയ്യും? മാന്തി പൊളിക്കും. എല്ലാവരും നിങ്ങൾ പറയുന്നതും കേട്ടിട്ട് മിണ്ടാതെ പോകുമെന്ന് വിചാരിക്കരുത്.